ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വിവാഹത്തിന് ശേഷം അവരുടെ സന്തോഷവും സമാധാനവും ഒരു ഫ്രീഡമൊക്കെ അവർക്ക് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ട്. പലവരും ഇതൊരു ഭയപ്പാടോട് കൂടിയിട്ട് വിവാഹത്തെ നോക്കി കാണുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ ഇപ്പോൾ പെൺകുട്ടികളൊക്കെ വിവാഹം കഴിക്കാതെ ഇനി ജീവിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേടി തോന്നുന്നത് വിവാഹത്തിലേക്ക് പോകുമ്പോൾ? അതൊരു അലൈൻഡ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ കിട്ടാത്തതുകൊണ്ടായിരിക്കും. കാരണം നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന, പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന, രണ്ടുപേരിനെയും ഈക്വലായിട്ട് കാണാൻ പറ്റുന്ന, രണ്ടുപേർക്ക് ഈക്വൽ റെസ്പെക്റ്റ് കൊടുക്കുന്ന, അംഗീകാരം കൊടുക്കുന്ന, അത് എൻ്റെ പാർട്ട്ണറാണെന്നും അവർ എനിക്ക് ആവശ്യമുള്ള ആളാണെന്നും പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന, അതേപോലെ തന്നെ അവർ വ്യക്തികളാണെന്നും ആ വ്യക്തികളുടെ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നും അതേപോലെ പല വാല്യൂസും ഉള്ളവരാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവേണ്ടതുണ്ട് ഈ പാർട്ട്നേഴ്സിന്. അതേപോലെ സെയിം വാല്യൂസും മനസ്സിലാക്കുന്ന അതേ പാർട്ട്നേഴ്സിനെയാണ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ സമാധാനത്തിനോ സന്തോഷത്തിനോ ഫ്രീഡത്തിനോ ഒരു കോട്ടം സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടാണ്, ഈക്വൽ വാല്യൂസുള്ള ആളുകൾ ഒന്നാവാൻ പറ്റാത്തത് കൊണ്ടാണ് ഒരു ക്രിയേറ്റിവിറ്റിയിലേക്ക് ചിന്തിക്കാനോ ഒരു ഫ്രീഡമായിട്ട് ജീവിക്കാനോ ഒരു സന്തോഷത്തിൽ ജീവിക്കാനോ ആത്മാർത്ഥത്തോടു കൂടിയിട്ട് നമ്മുടെ പാർട്ട്ണറിനെ സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരനുസരിച്ചിട്ട് കൂടെ ജീവിക്കാനൊന്നും പറ്റാത്ത വരുന്നത്. കഷ്ടപ്പെട്ടിട്ടൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടേണ്ട ഇഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന സ്ഥിതിയൊക്കെ ഈ അലൈൻഡ് ആയിട്ടുള്ളൊരു പാർട്ട്ണറിന് കിട്ടാത്തതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാല്യൂസ് ഈക്വൽ ആയിട്ടുള്ള ആളെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ജീവിതത്തിൽ നമുക്കൊരു കമ്പാനിയൻഷിപ്പ് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. കാരണം അവരുടെ വാല്യൂസ് നമുക്കറിയാം, നമ്മുടെ വാല്യൂസ് അവർക്കും അറിയാൻ പറ്റും. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഏത് പ്രതിസന്ധിയിലും നമുക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ഹാപ്പിനെസ്സിനോ നമ്മുടെ ഫ്രീഡത്തിനോ ഒന്നും ഒരു തടസ്സം ഉണ്ടാവാതെ തന്നെ നമുക്ക് ഒരു ഹാപ്പിലി മാരീഡ് ലൈഫ് കൊണ്ടുപോകാൻ പറ്റും.